ആപ്ലിക്കേൻസ് ആൻഡ് കൺസ്യൂമേഴ്സ് ഫോറം ദേശീയ ഉപഭോക്തൃ ദിനാചരണം നടത്തി. Applicants and Consumers Forum Kodungallur Legal Services കമ്മിറ്റിയുമായി സഹകരിച്ച് ദേശീയ ഉപഭോക്തൃ ദിനാചരണം നടത്തി. ശൃംഗപുരം ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് നമ്മുടെ അവകാശം തന്നെയാണ്. നിയമപരമായിട്ടുള്ള അവകാശം നമുക്ക് കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് എന്ന് മാത്രം. പക്ഷെ നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള അവകാശങ്ങളെ കുറിച്ച് തിലകചേട്ടനെ ഉൾപ്പെടെയുള്ളവരുടെ ഗ്യാസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലൂടെയാണ് ഇങ്ങനെ ഒരു സമിതി രൂപം കൊടുക്കുവാനുള്ള ഇടയായിട്ടുള്ളത്. പിന്നെ പിന്നീട് എൻ എച്ചിന്റെ സമരവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. മറ്റ് ഇതര കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഘടന ഏറ്റവും നല്ല സജീവമായിട്ടുള്ള രീതിയിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ ആ, ആ, മുനിസിപ്പാലിറ്റിക്കകത്ത് നിന്നുകൊണ്ട് വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോരാട്ടം നയിക്കുകയും പലതിലും വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നാം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വിഷയങ്ങളായാലും, നാം ഇടുന്ന ഉടുപ്പിന്റെ വിഷയങ്ങളായാലും, നാം കുടിക്കുന്ന വെള്ളത്തിന്റെ വിഷയങ്ങളായാലും, നാം നടക്കുന്ന റോഡിന്റെ വിഷയങ്ങളായാലും, ഇതെല്ലാം നമ്മളെ ബാധിക്കുന്ന ആ ഏതെല്ലാം വിഷയങ്ങളാണോ.
കേരളീയരുടെ നിത്യജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത വിഷയമായി ഉപഭോക്തൃ പ്രശ്നങ്ങൾ മാറിയിരിക്കുകയാണെന്ന് ഉദാഹരണങ്ങൾ നിരത്തി എം എൽ എ ചൂണ്ടിക്കാണിച്ചു. ഫോറം വൈസ് പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കണ്ണാങ്കുളത്ത് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ ഉപഭോക്തൃ നിയമത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ സേവനങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് എൻ വി ആനന്ദം വിശദീകരിച്ചു. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെ ഉരുണ്ട സ്റ്റീൽ പൈപ്പ് ഇരിപ്പിടങ്ങളുടെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്ന് പരിഹരിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ഉത്തരവ് നേടിയെടുത്ത ഫോറം സെക്രട്ടറി സി എസ് തിലകനെ M L A V R Sunilkumar പൊന്നാട ചാർത്തി അനുമോദിച്ചു. സുധീർ ഗോപിനാഥ്, P A Seethi master, legal service volunteer Rajani എന്നിവർ സംസാരിച്ചു. ഹോട്ടലുകളിലെ അടുക്കള ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർക്ക് കാണുന്ന രീതിയിലാക്കുക, ആശുപത്രികളിലെ ഐ സിയുകളിലെ രോഗികളെ ബന്ധുക്കൾക്ക് പുറത്തുനിന്ന് കാണുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, താലൂക്ക് തലത്തിൽ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറങ്ങൾ സ്ഥാപിക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. സി എസ് തിലകൻ സ്വാഗതവും പ്രൊഫസർ കെ അജിത നന്ദിയും പറഞ്ഞു.